ഒറ്റപ്പാലത്ത് ഓണക്കാലത്തെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ നഗരത്തിൽ പാർക്കിങ്ങിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തും. ചൊവ്വാഴ്ച മുതൽ ഓണം കഴിയുന്നതുവരെ നിശ്ചയിച്ച സ്ഥലങ്ങളിൽ മാത്രം വാഹനങ്ങൾ പാർക്ക് ചെയ്യണമെന്നതാണ് അധികൃതരുടെ നിർദ്ദേശം.
ഒറ്റപ്പാലം നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ക്രമീകരണമൊരുക്കാൻ തീരുമാനിച്ചത്. നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിലായി ഏർപ്പെടുത്തിയ പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യണം. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ഇത്തരത്തിൽ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. റോഡരികുകളിലെയും വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലെയും വാഹന പാർക്കിംഗ് ഒഴിവാക്കണം. ഒറ്റപ്പാലം നഗരസഭ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ്, BEM UP school, കോടതി പരിസരം, NSS KPTVHS school, LSN കോൺവെന്റിന് മുൻവശം, അർബൻ ബാങ്കിന് സമീപത്തെ പെട്രോൾ പമ്പ്, TB റോഡിലെ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ്, RS റോഡിൽ വ്യാപാരികൾ ഒരുക്കിയ ഫ്രീ പാർക്കിംഗ് സ്ഥലം എന്നിവിടങ്ങളിലാണ് പാർക്കിംഗിന് സ്ഥലം സജ്ജമാക്കിയിട്ടുള്ളത്. RS റോഡിൽ നിന്നും സുന്ദരയ്യർ റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ സെൻഗുപ്ത റോഡ് വഴി തിരിഞ്ഞു പോകണം. കണ്ണിയമ്പുറം ഭാഗത്തു നിന്ന് വരുന്ന ബസ്, ഹെവി വാഹനങ്ങൾ ഒഴികെയുള്ളവ സെൻഗുപ്ത റോഡിലൂടെ കയറി TB road വഴി പോകണം. ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സെൻഗുപ്ത റോഡ് വഴി പ്രവേശനമുണ്ടാകില്ല. പട്ടണത്തിൽ പുതിയ വഴിയോര കച്ചവടക്കാരെയും വാഹന കച്ചവടക്കാരെയും അനുവദിക്കില്ല. വാഹനങ്ങളിൽ നിന്നുള്ള ലോഡുകളുടെ കയറ്റിറക്ക് ജോലികൾ തിരക്കുള്ള സമയത്ത് ഒഴിവാക്കണം. വാഹനക്കുരുക്കുണ്ടാക്കാത്ത വിധം റോഡരികിലുള്ള പൂവ്യാപാരം നടത്തണം തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, വിവിധ വ്യാപാരി സംഘടനകൾ, വഴിയോര കച്ചവടക്കാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ വർഷം വിജയകരമായി നടപ്പാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇത്തവണയും ക്രമീകരണം ഒരുക്കുന്നതെന്ന് നഗരസഭാ അധ്യക്ഷ K Janaki Devi, vice chairman K Rajesh തുടങ്ങിയവർ അറിയിച്ചു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.